തളിപ്പറമ്പ് നഗരസഭാ സെക്രട്ടറിയുടെ മനോനില പരിശോധിക്കണമെന്ന് മുസ്ലിം ലീഗ് തളിപ്പറമ്പ് മുനിസിപ്പൽ കമ്മിറ്റി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നഗരസഭാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വരുന്ന തീരുമാനങ്ങളും ഇടപെടലുകളും വിചിത്രമാണെന്നും ലീഗ് നേതാക്കൾ ആരോപിച്ചു. തളിപ്പറമ്പിലെ വ്യാപാര സമുച്ചയത്തിൽ അഗ്നിബാധയുണ്ടായ സമയത്ത് നഗരസഭാ സെക്രട്ടറി ടൂറിലായിരുന്നു. അപ്പോൾ തന്നെ യാത്ര ഒഴിവാക്കി തിരിച്ചുവന്ന് ദുരന്ത നിവാരണത്തിന് നേതൃത്വം നൽകേണ്ട സെക്രട്ടറി ദിവസങ്ങൾക്ക് ശേഷമാണ് നാട്ടിലെത്തിയത്. മാത്രവുമല്ല, ശുചീകരണ നടപടികൾ ഉൾപ്പെടെ തടഞ്ഞുകൊണ്ട് വ്യാപാരികളെ ഉപദ്രവിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്ന് ലീഗ് നേതാക്കൾ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന തളിപ്പറമ്പ് നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗത്തിൽ chairperson, vice chairman, standing committee ചെയർമാൻമാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവരോട് സെക്രട്ടറി വളരെ മോശമായാണ് പെരുമാറിയത്. ദുരന്തമുഖത്ത് രാഷ്ട്രീയം കളിച്ച് സി പി എമ്മിന് അടിമവേല ചെയ്യാനാണ് സെക്രട്ടറി ശ്രമിക്കുന്നതെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി അതിനെ നേരിടുമെന്ന് മുസ്ലിം league Taliparamba municipal general secretary K Muhammad Basheer പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തളിപ്പറമ്പ് നഗരസഭാ സെക്രട്ടറിയുടെ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ഒരു മനോനില തകർന്ന പോലെയല്ലേ. അദ്ദേഹത്തിൻ്റെ മനോനില പരിശോധിക്കേണ്ടതുണ്ട്. എല്ലാവരോടും എല്ലാവരിടത്തും കുതിരകയറിയാണ്. ജന ജനങ്ങളാൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഷോട്ട് ചെയ്യുകയാണ്. എന്താണ് അയാൾക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ വലിയൊരു ദുരന്തം ഉണ്ടായപ്പോൾ അദ്ദേഹം സ്ഥലത്തില്ല. ആ പോയ സ്ഥലത്ത് നിന്ന് യാത്ര റദ്ദ് ചെയ്ത് തിരിച്ചു വന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് തളിപ്പറമ്പിലെത്തിയത്. മാത്രമല്ല, അതുവരെ അവിടെയുള്ള മറ്റുള്ള ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ തടയുന്ന രൂപത്തിലാണ് മൂപ്പരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വ്യാപാരികളോടും മാധ്യമപ്രവർത്തകരോടും ഉദ്യോഗസ്ഥരോട് പോലും വളരെ മോശമായിട്ടാണ് കഴിഞ്ഞ ദിവസം പെരുമാറിയിട്ടുള്ളത്.
News bureau, Taliparamba.